നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം.
പെയിന്റ്സ് & ഹാർഡ്‌വെയർ വിപണന രംഗത്തെ പ്രമുഖരായ പുതുക്കയിൽ അയൺ ഹൗസിന്റെ വാർഷികാഘോഷവും ഗ്രാൻഡ് ബെർജർ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ സമ്മാനദാനവും കളർഫുള്ളായി. പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് ബഡായി ബംഗ്ലാവ് ഫെയിം ആര്യയായിരുന്നു മുഖ്യാതിഥി. കോതമംഗലം ചെറിയ പള്ളിത്താഴത്താണ് പുതുക്കയിൽ അയൺ ഹൗസ് ബിസിനസ് വിജയത്തിന്റെ മൂന്നര പതിറ്റാണ്ട് പിന്നിടുന്നത്.
കോതമംഗലം ചെറിയ പള്ളിത്താഴത്ത് എസ്ബിഐക്ക് എതിർവശത്തായി കഴിഞ്ഞ മൂന്നര പതിറ്റാണ്ടുകളുടെ വിജയകരമായ പ്രവർത്തന പാരമ്പര്യം പിന്നിടുന്ന പുതുക്കയിൽ അയൺ ഹൗസ് പെയിന്റ്സ് & ഹാർഡ്‌വെയർ സ്ഥാപനത്തിന്റെ ആനിവേഴ്സറി നിറപ്പകിട്ടാർന്ന ചടങ്ങുകളോടെ ആഘോഷിച്ചു. ഇതിനോടകം ഏറെ ശ്രദ്ധേയമായ ഗ്രാൻഡ് ബെർജർ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ അഞ്ചാം സീസണിന്റെ ഔദ്യോഗിക ഉദ്ഘാടനവും ഒപ്പം സമ്മാന വിതരണവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. കുടുംബ സദസ്സുകൾക്ക് ഏറെ പ്രിയങ്കരിയായ പ്രശസ്ത സിനിമ സീരിയൽ താരവും അവതാരകയുമായ ബഡായി ബംഗ്ലാവ് ഫെയിം ആര്യ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തതായിരുന്നു ചടങ്ങുകളുടെ മുഖ്യ ആകർഷണം. ഡിസംബർ 21 വ്യാഴാഴ്ച വൈകിട്ട് നടന്ന ലളിതമായ ചടങ്ങിൽ പുതുക്കയിൽ അയൺ ഹൗസ് പെയിന്റ്സ് & ഹാർഡ്‌വെയർ സാരഥിയായ ജബിൻ മാത്യുവും കുടുംബവും ചേർന്ന് സെലിബ്രിറ്റി ഗസ്റ്റ് ആര്യയെ സ്വീകരിച്ചു. ചടങ്ങിൽ സ്ഥാപനത്തിന്റെ 35-ാം പിറന്നാൾ ആഘോഷങ്ങളുടെ ആഹ്ലാദം സൂചിപ്പിച്ചുകൊണ്ട് കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ചു. "Buy Berger and fly Switzerland" എന്ന ക്യാപ്ഷനോടെയുള്ള ഗ്രാൻഡ് ബെർജർ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ സീസൺ 5 ഒഫീഷ്യൽ ലോഞ്ചിംഗ് നടി ആര്യ നിർവഹിച്ചു. ജിബിഎസ്എഫ് കടകളിൽ നിന്ന് 5000 രൂപയ്ക്ക് ബെർജർ പെയിന്റ് ഉൽപ്പന്നങ്ങൾ വാങ്ങിയാൽ ക്യുആർ കോഡ് സ്കാൻ ചെയ്ത് മത്സരത്തിൽ പങ്കെടുക്കുന്നതിലൂടെ ആഴ്ചയിലും മാസം തോറും നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും ഒപ്പം ദുബായ്, മലേഷ്യ ട്രിപ്പുകളും ബമ്പർ സമ്മാനമായി ഫാമിലിയോടൊപ്പം സ്വിറ്റ്സർലൻഡിലേക്കുള്ള സ്പോൺസേഡ് വിനോദസഞ്ചാര യാത്രയും ഗിഫ്റ്റുകളായി നേടാനുള്ള അവസരമുണ്ടെന്ന് ആര്യ വിശദീകരിച്ചു.
പിന്നെ ഞാൻ മെയിനായിട്ട് വന്നിരിക്കുന്ന കാര്യം ഗ്രാൻഡ് ബർജർ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ അഞ്ചാമത്തെ സീസണിന്റെ ഒഫീഷ്യൽ ലോഞ്ചിന് വേണ്ടിയിട്ടാണ്. എന്താണ് ഇത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ ഷോറൂമിൽ നിന്നും ബർജറിന്റെ ഉൽപ്പന്നങ്ങൾ 5000-ത്തിന് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാൻ സാധിക്കും. ഒരു QR code scan ചെയ്ത് ഡീറ്റെയിൽസ് എന്റർ ചെയ്താൽ മാത്രം മതി. എല്ലാ ആഴ്ചയിലും നറുക്കെടുപ്പിലൂടെ കുറേ അധികം സമ്മാനങ്ങളുണ്ട്. അതുപോലെ തന്നെ എല്ലാ മാസവും നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങളുണ്ട്. പിന്നെ ഈ സീസണിന്റെ ഒരു പ്രത്യേകതയാണ് കുറെ വിദേശ ട്രിപ്പുകൾ ഇവർ സമ്മാനമായിട്ട് നൽകുന്നു എന്നുള്ളത്. ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മലേഷ്യ, ദുബായ് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള ട്രിപ്പുകൾ ഗിഫ്റ്റായിട്ട് വരുന്നുണ്ട്. ബമ്പർ സമ്മാനമായിട്ട് ഇവർ തരുന്നത് സ്വിറ്റ്സർലാൻഡിലേക്ക് ഒരു ഫുൾ സ്പോൺസേഡ് ഫാമിലി ട്രിപ്പാണ്. അങ്ങനെ കുറെ അടിപൊളി സമ്മാനങ്ങളാണ് ഇത്തവണത്തെ സീസണിൽ. എല്ലാം ഇന്റർനാഷണൽ ട്രിപ്പ് എന്നുള്ള രീതിയിലാണ് ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് സമ്മാനങ്ങളും ഉണ്ട്. അപ്പം വലിയൊരു പാക്കേജാണ്. എപ്പോഴാണ് നമുക്ക് ഭാഗ്യം നമ്മളെ തേടി വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഒരു അവസരം നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് GBSFന്റെ ഈ അഞ്ചാമത്തെ സീസണിൽ പങ്കെടുക്കണം.
നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് ആര്യ വിവിധങ്ങളായ സമ്മാനങ്ങൾ കൈമാറി. ബർജർ കൂടാതെ Asian paints, MRF Vapo Cure, Fevicol, Vembanad, doctor Fixit, SD, Sheenlac, Indigo, M Seal, Jenson and Nicholson Insta Colour തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ നിറങ്ങളിലുള്ള പെയിന്റുകൾ, കൂടാതെ white cement, PU enamel coat, wall putty, primer, epoxy, sand and sealer, water proofing components, painting roller പോലുള്ള പെയിന്റ്സ് അനുബന്ധ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ വിപുലമായ ശ്രേണി പുതുക്കയിൽ അയൺ ഹൗസിൽ ഒരുക്കിയിരിക്കുന്നു. ഇതോടൊപ്പം Golden Bullet power tools and accessories, Godrej ലോക്കുകൾ മുതലായ ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭ്യമാണ്. ഗുണമേന്മയാർന്ന സേവനം കൊണ്ട് 35 വർഷങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞതിൽ അഭിമാനം പ്രകടിപ്പിച്ച പുതുക്കയിൽ iron house paints and hardware സ്ഥാപനത്തിന്റെ സംരംഭകൻ ജെബിൻ മാത്യു മുഴുവൻ ഉപഭോക്താക്കൾക്കും നന്ദി അറിയിച്ചു.
35 വർഷം ഈ സ്ഥാപനം പിന്നിട്ടതിന്റെ സന്തോഷം നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാനാണ് ആര്യ ഇന്നിവിടെ എത്തിച്ചേർന്നത്. ഈ 35 വർഷക്കാലവും ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ, പെയിൻറ് ഉൽപ്പന്നങ്ങൾ ഏറ്റവും മിതമായ രീതിയിൽ വിറ്റാണ് നമ്മുടെ സേവനം മുന്നോട്ട് പോയത്. ഇനിയുള്ള കാലത്തും ഇനി അങ്ങോട്ടും നമ്മുടെ ഓരോ ബ്രാൻഡഡ് പെയിൻറ് ഉൽപ്പന്നങ്ങളും ഏറ്റവും മിതമായ വിലയ്ക്ക് ഏറ്റവും നല്ല സർവീസോടുകൂടി നിങ്ങൾക്ക് നൽകാമെന്നാണ് നമ്മൾ നൽകുന്ന ഏറ്റവും വലിയ ഉറപ്പ്.
Advocate Shibu Kuriakose, shop manager Nitin baby, Jebin മാത്യുവിന്റെ കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, വ്യാപാരി സുഹൃത്തുക്കൾ, ബർജർ പെയിന്റ്സ് കമ്പനി പ്രതിനിധികളായ sales officer Deepu, depot manager Swaroop, sales executive Ashiq ഉൾപ്പെടെ ഒട്ടേറെ പേർ ചടങ്ങിൽ സംബന്ധിച്ചു. പുതുക്കയിൽ അയൺ ഹൗസിന് ആശംസകൾ നേരുന്നതായും ഗ്രാൻഡ് ബർജർ ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് സ്വാഗതം ചെയ്യുന്നതായും മുഖ്യാതിഥി ആര്യ മീഡിയ 60-യോട് പറഞ്ഞു.
35 വർഷം പൂർത്തിയാക്കുന്ന പുതുക്കയിൽ അയൺ ഹൗസിന് എന്റെ എല്ലാവിധ ആശംസകളും. ഒപ്പം തന്നെ ഗ്രാൻഡ് ബർജർ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ അഞ്ചാം സീസണിൽ എല്ലാവരും ആക്റ്റീവായി പങ്കെടുക്കുക, സമ്മാനങ്ങൾ നേടുക. Thank you.
Kothamangalam ചെറിയ പള്ളിത്താഴത്ത് പെയിൻറ്റ്സ് ആൻഡ് ഹാർഡ്വെയർ രംഗത്ത് പ്രവർത്തിക്കുന്ന പുതുക്കയിൽ അയൺ ഹൗസിൽ ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 9447022439 അല്ലെങ്കിൽ 9567484730. Business desk, media 60, Kothamangalam.